എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുണ്ടിന് വരുന്ന കറുപ്പും കരിവാളിപ്പും അതൊക്കെ മാറ്റുന്നതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുണ്ടിന് വരുന്ന കരിവാളിപ്പ്, പിന്നെ എന്ന് വെച്ചാൽ ചുണ്ടയിലൊക്കെ നമ്മുടെ ഈ ചുണ്ടൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇങ്ങനെ വരത്തില്ലേ, വിണ്ട് വിണ്ട് കീറുന്നത്, പിന്നെ നമ്മുടെ ചുണ്ടിൽ ഇങ്ങനെ തൊലി പൊളിയുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ചിലർക്കൊക്കെ വരാറുണ്ട്. അത് കൂടുതലും നമ്മൾ എന്ന് വെച്ചാൽ ചുണ്ടിലെങ്ങും ഒരു ബാം പോലും പരട്ടാതെയൊക്കെ ഈ ഉണക്ക സമയത്തൊക്കെയാണ് കൂടുതലും വരുന്നത്. നമ്മൾ ഒരുപാട് തണുപ്പൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടിന് അങ്ങനെ വരാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെ നമ്മൾ യാതൊരു കെയറും പ്രത്യേകിച്ച് ചിലർ കൊടുക്കുകയില്ല, അങ്ങനെയൊക്കെ വരുന്നവർക്കൊക്കെ വരാറുണ്ട്. ചിലരുടെ ചുണ്ടിന്റെ ഈ രണ്ട് സൈഡ് പൊട്ടാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്കൊക്കെ ഉള്ള ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നവർ ഇതിനകത്ത് ഞാനൊരു പായ്ക്കൊക്കെ ഇടുന്ന കാണിക്കുന്നുണ്ട്. അത് ഇടാതിരിക്കുക, ഭയങ്കരമായിട്ട് നീറൊക്കെ ചെയ്യും. അത് നീരൊക്കെ അതിനിങ്ങനെ ഇപ്പോൾ ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരാതിരിക്കും. അതിന് വേണ്ടിയുള്ള ഇതാണ് ചെയ് പറഞ്ഞു തരുന്നത്. അപ്പം അത് വന്നതിന് ശേഷം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കഴിവതും ശ്രമിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എന്റെ ചുണ്ടിന് അങ്ങനെ ഒരുപാട് കളറൊന്നുമില്ല കേട്ടോ, ചെറിയൊരു കളറേ ഉള്ളൂ. വീഡിയോ കാണുന്നതിനേക്കാളും ഇച്ചിരി കൂടെ കളർ ചുണ്ടിന് തോന്നുന്നുണ്ട്, അതേ ഉള്ളൂ. പക്ഷേങ്കിൽ ഞാൻ എനിക്ക് നേരത്തെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ നോർമൽ ലിബായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് വന്ന് പറ്റിപ്പതിച്ച് ഞാൻ തീരെ ക്വാളിറ്റി കുറഞ്ഞേക്കളെ നമ്മൾ എന്നാ ഈ കടയിൽ നിന്നൊക്കെ നമ്മൾ ലേഡീസ് സെൻറ്ററിൽ നിന്നൊക്കെ പോയി നമ്മൾ വലിയ ക്വാളിറ്റി ഇല്ലാത്ത തീരെ വില കുറഞ്ഞ ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും നാൽപ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. ഇപ്പോൾ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം അത്ര ഇപ്പം എല്ലാം നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും വില. ഇരുന്നൂറൊന്നും കാണത്തില്ല, എന്നാലും അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട് വില കുറഞ്ഞുള്ള. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയ്ക്കൊക്കെ ഒരുവിധപ്പെട്ട ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഓൺലൈൻ വഴിയൊക്കെ. അപ്പം ഞാൻ ആ സമയത്തൊക്കെ നമ്മൾ ചെറിയ സൈസ് ഇങ്ങനെ തിരിക്കുന്ന സൈസ് ലിപ്സ്റ്റിക്കിന്റെ ഉണ്ടല്ലോ, ആ ലിപ്സ്റ്റിക്കിന്റെ ഞാൻ ഉപയോഗിച്ചാണ് എന്റെ ചുണ്ട് കൂടുതലും കറുപ്പ് കളറായത്. കാര്യം ക്വാളിറ്റി ഇല്ലാത്ത സാധനം ഉപയോഗിച്ച് അത് എന്നെ പെട്ടെന്ന് ചുണ്ടങ്ങ് ബ്ലാക്ക് കളറാകും. അങ്ങനെ ഒരുമാതിരി കരുവാളിപ്പ് പോലെ. അങ്ങനെ ആദ്യമൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ലായിരുന്നു. വീണ്ടും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ പോകും. അതുകൊണ്ട് നമ്മുടെ ചുണ്ടിന്റെ കളർ അങ്ങോട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കാണ് മനസ്സിലായി തുടങ്ങിയത് ചുണ്ടിന്റെ കളർ ശരിക്കും ഇതാകുന്നുണ്ട്, ബ്ലാക്ക് കളർ പോലെ ആകുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാനിതൊക്കെ അങ്ങ് ഉപേക്ഷിച്ചത്. ഉപേക്ഷിച്ച് കഴിഞ്ഞ് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, ഇച്ചിരി ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പം അത്രയും വരുന്നില്ല. പിന്നെ വെച്ചാൽ നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാലും നമ്മുടെ ചുണ്ടിന് വേണ്ട കെയർ കൊടുക്കാമെങ്കിലുണ്ടല്ലോ നമ്മുടെ ലിബ് അങ്ങനെ അത്രയും കറക്കത്തില്ല. അപ്പോൾ അങ്ങനെ അതിന് വേണ്ട ഒരു കെയറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരിച്ചിരി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. നമ്മുടെ ഈ ചുണ്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഒരു തൊലിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് നിൽക്കുമല്ലോ, അങ്ങനെയുള്ളതൊക്കെ പോകാൻ വേണ്ടിയാണ് ഞാൻ ഈ വെളിച്ചെണ്ണയിട്ട് ചുണ്ട് നല്ലപോലെ ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു തുള്ളി മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ.
ഒരു തുള്ളി മതി. ഇതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അന്നേരത്തേക്ക് നമ്മുടെ ആ ചുണ്ടിലെ തൊലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇളകി നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ എണ്ണ കൊണ്ട് ഇങ്ങനെ തൂക്കുമ്പോഴത്തേക്ക് അത് നമുക്ക് വേദനയില്ലാതെ അതങ്ങ് പൊക്കോളും, നല്ല സോഫ്റ്റ് ആയിക്കോളും. ഇങ്ങനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക്. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ചുണ്ടയിൽ അത്ര എനിക്ക് അങ്ങോട്ടൊരു സ്കിന്നൊന്നും അങ്ങനെ ഇളകിയിരിപ്പില്ല. ഇതുപോലൊന്ന് റൗണ്ടിലൊന്ന് മസാജ് ചെയ്ത് നല്ലതായിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ ആണെങ്കിലും മതി, നമ്മളങ്ങ് തുടച്ചു വിടുക. എന്നിട്ട് ഇതുണ്ട്, അങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മുടെ സോഫ്റ്റ് പോലെ ആയിട്ട് തുടങ്ങും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് സ്ഥിരമായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ ഒരു ഇച്ചിരി എണ്ണ മാത്രം മതി, വെളിച്ചെണ്ണ കൊണ്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കാപ്പിപ്പൊടി കാപ്പിപ്പൊടിയും ഒരു തേൻ, ഇച്ചിരി തേനുമാണ് നമുക്ക് ആവശ്യം. അതിന് ബ്രൂവിൻ്റെ പൊടിയാണേലും മതി കേട്ടോ. ഒരു ശകലം പൊടിയെടുക്കുക, ഒരു ഇച്ചിരി തേന് തേനും കൂടെ എടുത്ത് അന്ന് അതിനകത്തിട്ടൊന്ന് ചാലിക്കാനുള്ള തേനെടുത്താൽ മതി കേട്ടോ. തേനും കൂടെ എടുത്ത് വെച്ച് നമുക്ക് ചുണ്ടയിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. തേ ഈ കാപ്പിപ്പൊടിയും തേനും കൂടെ ചെയ്യാവുള്ളൂ, പഞ്ചസാര ഇട്ട് ചെയ്യരുത്. പഞ്ചസാര ഇട്ട് ചെയ്താൽ നമ്മുടെ ചുണ്ടിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് സ്ക്രാച്ച് വീഴും. പിന്നെ അത് നീറ്റലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അത് ഉണങ്ങി വരുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലി പിന്നെ കട്ടിയിൽ ഇതായിട്ടിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പഞ്ചസാര ഇട്ട് കഴിവതും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ തേനും കാപ്പിപ്പൊടിയാണെങ്കിൽ നമുക്കങ്ങനെ സ്ക്രാച്ചൊന്നും വീഴത്തില്ല.
ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്തേക്ക്. ഞാൻ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ. ഇപ്പോൾ രണ്ട് മൂന്നാല് മിനിറ്റ് എടുത്തേക്ക് ഞാൻ സ്ക്രബ് ചെയ്തു. ഇനി ഒന്ന് കഴുകി ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. നമുക്കെല്ലാം നനഞ്ഞ തുണി കൊണ്ട് തുണി കൊണ്ട് തുടച്ച് വിടാം. ഇനി ഒന്ന് കഴുകിയിട്ട് വരട്ടെ. നമ്മൾ എന്താണ് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ വായിലേക്ക് ഒരു ശകലം പോവും. അന്നേരം നമുക്ക് ശരിക്കൊന്ന് വായൊക്കെ ഒന്ന് കഴുകി ഒന്ന് എടുക്കാൻ നമുക്ക് അന്നേരം തോന്നും. അതുകൊണ്ട് ഞാൻ വായൊക്കെ ഒന്ന് കഴുകി ചുണ്ടൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ചുണ്ടെല്ലാം നല്ലപോലെ ഒന്ന് തുടച്ച് ഒന്ന് വൃത്തിയാക്കി കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി. ഇനി നമുക്കൊരു പായ്ക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. പായ്ക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഗ്ലിസറിനും ഗ്ലിസറിൻ ഒരു രണ്ട് തുള്ളി ഒഴി എടുക്കുക. പിന്നെ തേനും ഒരു രണ്ട് മൂന്ന് തുള്ളി എടുക്കുക. പിന്നെ നാരങ്ങാനീര്, നാരങ്ങാനീരെന്ന് പറഞ്ഞാൽ ശകലമേ എടുക്കാവുള്ളൂ കേട്ടോ. ഒരു ഇച്ചിരി രണ്ട് ഒറ്റ തുള്ളി എടുക്കാവുള്ളൂ, ഒത്തിരി എടുക്കരുത്. നാരങ്ങാനീരും കൂടെ ഒരു തുള്ളി എടുത്ത് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ചെയ്ത് വെച്ച് നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക തന്നെ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റേലും നമുക്കൊന്ന് വെക്കാം. ഇത് ചുണ്ടയിൽ അഞ്ച് മിനിറ്റേലും ഒന്ന് വെച്ച് നല്ലപോലെ ഇടയ്ക്ക് ഇച്ചിരി കൂടെ നമ്മൾ പാത്രത്തിൽ മിച്ചമുള്ളത് ഇടയ്ക്കൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്. തൂത്ത് കൊടുത്തൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകിയിട്ട് കാണാമേ. അഞ്ച് മിനിറ്റ് അടുത്തേക്ക് വെച്ചാൽ മതി. അപ്പം ഞാൻ എൻ്റെ ചുണ്ടെല്ലാം കഴുകി നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. നല്ലപോലെ ഒന്ന് ഇത് കണ്ടോ, ഫുള്ള് തുടച്ചെല്ലാം വൃത്തിയാക്കി. എന്നിട്ടിനി നമുക്ക് ഇത്രയെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചുണ്ടെ നമുക്ക് ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്ക് ഇടാം കേട്ടോ. അപ്പം നമ്മളത് ഇടുന്നത് നമുക്കിഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഡാർക്ക് കളറായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ചിലരിങ്ങനെ ഇവിടെ ഇങ്ങനെ ഷെയ്ഡൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ചുണ്ടിന് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എനിക്കങ്ങനെ ഷെയ്ഡ് കൊടുക്കേണ്ട കാര്യമില്ല.
ഇത് പക്ഷെ നമുക്ക് വീഡിയോ കാണുമ്പോഴത്തേക്ക് ഭയങ്കര എടുപ്പായിട്ട് കളർ തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇത്ര എടുപ്പ് തോന്നത്തില്ല. ഞാൻ എപ്പോഴും മിക്കപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ചുണ്ടിലിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ, ചെറുതായിട്ടൊന്നിടും. പക്ഷെ വീഡിയോ വരുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് നമ്മൾ ചുണ്ടിൽ ഒരു കളർ വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് ടോട്ടലി ഒരു എന്നാ ഒരു മാറ്റം വരാറുണ്ട് അല്ലേ? ശരിക്കും ഒരു വ്യത്യാസം വരണം, നമ്മുടെ ഷേപ്പ് തന്നെ ശരിക്കും ഒരു വ്യത്യാസം. ഇതിപ്പോൾ നിങ്ങൾ പറയില്ലേ ഇതിനകത്ത് വാരി അങ്ങ് തേച്ചതെന്ന് ചോദിക്കില്ല. ഒരു ശക നിങ്ങൾ തന്നെ ഉണ്ടല്ലോ, ഞാൻ രണ്ട് മൂന്ന് കുത്താണ് ഇട്ടത്. കുത്തിട്ടതിന് ശേഷം നല്ല കളറാണ്. ഇതിൻ്റെ പേരൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഇതിടാ നല്ല കളറാണത്. അത്രയും കളറായതുകൊണ്ട് നമ്മളൊരു ശകലം ഒന്ന് രണ്ട് മൂന്ന് കുത്തിട്ടതിന് ശേഷം ഇങ്ങനെ തൂത്ത് കൊടുത്തത് എടുത്ത് അതിനേക്കാൾ നല്ലതെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടാണ് ചുണ്ടിരിക്കുന്നത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം. നമ്മളിതിങ്ങനെ ഇപ്പം ഇനിയിപ്പം നമ്മളിങ്ങനെ ഒരുപാട് അങ്ങോട്ടിട്ട് എല്ലാ ദിവസവും ഒന്നും സ്ക്രബ് ചെയ്യുമൊന്നും വേണ്ട. നമുക്ക് ദിവസവും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എണ്ണയിലൊരു ഓയിലിട്ടൊന്ന് തടവി കൊടുക്കുക. എന്ന് വെച്ചാൽ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മളൊന്ന് ഓയിലോ എണ്ണയിലിട്ട്, അല്ലെങ്കിൽ എണ്ണയിലൊരു എന്താ നമ്മൾ ഈ ഇതൊക്കെ കിട്ടുമല്ലോ ചുണ്ട പെട്ടെന്ന് ഈ വാസലിൻ പോലത്തെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിലും ഒന്ന് ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇങ്ങനെ ഞാൻ ദിവസം ഈ വീഡിയോ എടുക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ കൂടുതലും ഇടുന്നത്. അല്ലാത്ത സമയത്ത് ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. വീട്ടിൽ കൂടെ നടക്കുമ്പോൾ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് പുരട്ടും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ തന്നെ നല്ലപോലെ തുടച്ചങ്ങ് വൃത്തിയാക്കി കളയും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. അതുപോലെ തന്നെ ലൈക്ക് കമൻറ്റ് ചെയ്യുക. ആരും ഇതിനെ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞുകൊണ്ട് വന്നേക്കല്ലേ. കൂടുതലും ചിലരെയൊക്കെ എനിക്ക് പേടി, നമ്മൾ എന്തെങ്കിലും ചുണ്ടിൻ്റെയൊക്കെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അതിനൊരു എന്നാ നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പം വീഡിയോ എടുത്ത് കഴിയാറായപ്പോഴത്തേക്ക് ഒരു ചെറിയ പേടിയുണ്ട്. കാര്യം എന്നതായിരിക്കും ചിലരൊക്കെ കമൻറ്റ് വന്ന് ഇടുന്നതെന്ന് നമുക്കറിയാനൊക്കത്തില്ല. അതുകൊണ്ടാണ് നല്ല കമൻറ്റുകൾ ഇടുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ, അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.